Welcome to Shahi Effect. Kerala State Council for Child Welfare Children's Museum, Kerala സംസ്ഥാന ശിശു ക്ഷേമ സമിതി. കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി, Kerala State Council for Child Welfare, ഓമനകളുടെ സുരക്ഷിതർ. ഇവിടെയാണ് അമ്മത്തൊട്ടിൽ, കുഞ്ഞുങ്ങളെ പ്ലേസ് ചെയ്യുന്നൊരു അമ്മത്തൊട്ടിലുണ്ട്, അത് കാണിക്കാം. കേരള സംസ്ഥാന ശിശു ക്ഷേമ സമിതി, Kerala State Council for Child Welfare. അപ്പോൾ കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി, തൈക്കാട്, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം ഒന്ന് നാല്, കേരളം, India. Phone zero four seven one two three two four nine three two, two three two four nine three nine, two three two nine nine three two, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് നാല് ഒമ്പത് മൂന്ന് രണ്ട്, രണ്ട് മൂന്ന് രണ്ട് നാല് ഒമ്പത് മൂന്ന് ഒമ്പത്, രണ്ട് മൂന്ന് രണ്ട് ഒമ്പത് ഒമ്പത് മൂന്ന് രണ്ട്. Email child welfare Kerala at Gmail dot com. Website child welfare dot Kerala dot G O V. അമ്മത്തൊട്ടിൽ electronic cradle, ഓമനകൾ സുരക്ഷിത കരങ്ങളിൽ. ഇവിടെ ആണ് പൊതുവെ കുഞ്ഞുങ്ങളെ പ്ലേസ് ചെയ്തിട്ട് പോകുന്നത്. ഇത് തുറന്ന് ഞാൻ ആ ഉള്ളിൽ വെച്ചിട്ട് പോകലാണ് പതിവ്. ആ കാണുന്നതാണ് അമ്മ തൊട്ടിൽ. കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി മന്ദിരോദ്ഘാടനം പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീ പിണറായി വിജയൻ, അന്നത്തെ ബഹുമാ ആ, യാ, കേരള മുഖ്യമന്ത്രി, ശ്രീമതി വീണ ജോർജ്, ആരോഗ്യമന്ത്രി, ആശംസ ആന്റണി രാജു, ശിവൻകുട്ടി, ആര്യ രാജേന്ദ്രൻ, റാണി ജോർജ്, ശ്രീമതി പ്രിയങ്കാജി, അദീബ് അഹമ്മദ്, ശ്രീമതി ഷഫീന യൂസുഫ് അലി. കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി ബാലഭവൻ, തൈക്കാട്, തിരുവനന്തപുരം, രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഒന്ന് വെള്ളി വൈകുന്നേരം അഞ്ച് മണി ശിലാസ്ഥാപനം. ശ്രീമതി കെ കെ ശൈലജ ടീച്ചർ, ബഹുമാനപ്പെട്ട ആരോഗ്യ സാമൂഹ്യ നീതി വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി സാന്നിധ്യം.
ശിശുദിനാഘോഷം ട്വൻറ്റി ട്വൻറ്റി ഫോർ. അപ്പോൾ തൈക്കാട് ഗവൺമെൻറ്, നമ്മുടെ തൈക്കാടാണ് ഈ ശിശു കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി ആ, ഓഫീസ്. ആ, ആർട്സ് കോളേജിന് തൊട്ടടുത്ത്, ഗവൺമെൻറ് ആർട്സ് കോളേജിന് തൊട്ടടുത്ത്, ആ, കേരള ഖാദി ഭവനിന് തൊട്ടടുത്ത്, പിന്നെ എന്താണ് ആ നമ്മുടെ ഉം, ആ, മോഡൽ സ്കൂൾ എല്ലാം നിയറസ്റ്റാണ്. സംഗീത കോളേജിന് ഒക്കെ ആ പ്രദേശത്താണ്. വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ നന്ദി, നമസ്കാരം.